പറഞ്ഞു, ഇതാണ് റിപ്പർ ചന്ദ്രൻ എന്ന് പറഞ്ഞു. അപ്പോൾ ലാലു ചോദിച്ചു, എന്തിനാ ഇപ്പം എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് ചോദിച്ചു. ഇല്ല, നമ്മൾ ആ സമയത്ത് ഇയാളെ ഇവിടെ കണ്ട് ആ കാര്യമാണ് പറഞ്ഞത്, ആ സെല്ലാണ് ഇപ്പം ഞാൻ ഉപയോഗിക്കുന്നത്. എൻ്റെ അടുത്ത് തനിക്കത് പറയാതിരുന്നുകൂടായിരുന്നോ എന്ന് ചോദിച്ചു. കുട്ടികളെ കൊല്ലുന്ന സീനൊക്കെ ഭയങ്കര, നമ്മളും ആ സ്ട്രെയിനൊക്കെ അനുഭവിച്ചു, ഞാനും ലാലും ഒക്കെ ഒരുപോലെ അനുഭവിച്ചാണ് കടന്നു പോകുന്നത്. നായകൻ അത്തരത്തിലുള്ളൊരു വലിയ രണ്ട് കുട്ടികളെ കൊല്ലുന്നൊരു കഥയൊന്നും നമ്മൾ കേട്ടിട്ടില്ല. വാടകയ്ക്ക് ഗർഭപാത്രം എന്നൊക്കെ പറയുന്നൊരു ആ ഒരു അതിനെക്കുറിച്ചുള്ള അറിവില്ലായ്മ കൊണ്ട് തന്നെ അവർക്കത് പെട്ടെന്ന് അങ്ങോട്ട് ഡൈജസ്റ്റ് ആയില്ല.
കണക്റ്റായില്ല.
2007 കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഒരുമിച്ച് ചെയ്യാനായിട്ട് ആഗ്രഹിച്ച ഒരു സിനിമ ദശരഥത്തിൻ്റെ രണ്ടാം ഭാഗമാണ്. ലാലിൻ്റെ ഒരു 30 വർഷങ്ങൾക്ക് ശേഷമുള്ള ആ കഥ, രാജീവ് മേനോൻ എന്ന് പറയുന്ന കഥാപാത്രം ഒരു 30 വർഷങ്ങൾക്ക് ശേഷം അയാളുടെ ജീവിതം എവിടെ നിൽക്കുന്നു എന്നുള്ളൊരു അന്വേഷണമാണ് നമ്മൾ നടത്തുന്നത്.
മലയാളി ഏറ്റവും കൂടുതൽ കരഞ്ഞ സിനിമ ചെയ്ത സംവിധായകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആകാശദൂതും സാറിൻ്റെ പേരുമായിരിക്കും.
സുഹാസിനി കഥ കേട്ടിട്ട് പറഞ്ഞ്, ഞാനില്ല സാറേ, എനിക്കത് ചെയ്യാൻ പാടാന്ന് പറഞ്ഞു. പിന്നെ രേവതി അപ്രോച്ച് ചെയ്തു. അങ്ങനെ ഒരുപാട് ആൾക്കാരെ നോക്കി, ഒരു മറാഠി ആക്ട്രസിനെ നോക്കി.
ദേവദൂതൻ്റെ സാറിൻ്റെ മനസ്സിലുള്ള ആ ഒരു വേർഷൻ നമുക്ക് പ്രതീക്ഷിക്കാം.
കഴിയുമെങ്കിലത് ഒരു ഹിന്ദിയിൽ ചെയ്യണമെന്നുണ്ട്. ചില സിനിമകൾ ഈ ദേവദൂതൻ പോലെ തന്നെയാണ് കാലത്തിന് മുമ്പേ പറക്കുന്ന ചില സിനിമകളാണ്.
ഇതൊരു റീ റിലീസിനെ പറ്റി ആലോചിക്കുന്ന സമയത്ത് ഇപ്പം ചില സിനിമകൾ പിന്നെയും പുതിയ ആൾക്കാരെ വെച്ച് അതിൻ്റെ മറ്റൊരു വേർഷൻ എടുക്കുന്ന ഒരു നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം ദേവദൂതൻ ഇന്നത്തെ കാലത്തിൻ്റെ മറ്റൊരു വേർഷനായിട്ട് ചെയ്തുകൂടെ എന്നൊരു ചോദ്യം എവിടെന്നെങ്കിലും വന്നിട്ടുണ്ടോ?
നമ്മൾ ഈ സിനിമ ആദ്യമായിട്ട് കൺസീവ് ചെയ്ത ഒരു വേർഷനുണ്ട്. അപ്പോൾ ഈ ദേവദൂതൻ എന്ന് പറയുന്ന പേരിൽ നമ്മൾ മോഹൻലാലിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് 2000-ൽ ഇറങ്ങിയ സിനിമയ്ക്ക് തിയേറ്ററിൽ നേരിട്ട പരാജയം ആദ്യം നമ്മളെ അത് വല്ലാതെ ഇങ്ങോട്ട് ഉലച്ചു കളഞ്ഞെങ്കിൽ പോലും എൻ്റെ ഉള്ളിലുണ്ടായിരുന്നൊരാഗ്രഹം എന്നെങ്കിലും ഞാൻ കൺസീവ് ചെയ്ത ആദ്യ വേർഷൻ, ആദ്യമായിട്ട് ഞാൻ 82 83 കാലഘട്ടത്തിൽ എൻ്റെ ആദ്യത്തെ സിനിമയായിട്ട് ചെയ്യാനായിട്ട് ഞാൻ ഒരു കരുതി വെച്ചിരുന്ന അല്ലെങ്കിൽ രൂപപ്പെടുത്തിയ ആ വേർഷൻ, അല്ലെങ്കിൽ അതിൻ്റെ കുറച്ചും കൂടെ ഒരു അപ്ഗ്രേഡ് വേർഷനാണ് ഈ മോഹൻലാൽ എത്തുന്നതിന് മുമ്പുണ്ടായിരുന്നത്.
ഒരു കുട്ടിയെ വെച്ചിട്ടുണ്ട്
അതൊരു ക്യാമ്പസ് സ്റ്റോറിയായിട്ട്, മറ്റതൊരു സ്കൂൾ ബോർഡിംഗ് ഹൗസിലായിരുന്നെങ്കിൽ ഇതിപ്പോൾ പിന്നീട് നമ്മളതിനെ മാറ്റി ചിന്തിച്ച് 2000-ൽ അത് ചെയ്യാനായിട്ട് ആലോചിച്ച് തുടങ്ങിയപ്പോൾ അത് വന്നത് ഒരു ക്യാമ്പസ് സ്റ്റോറിയായിട്ടാണ്. അപ്പോൾ ഈ രണ്ട് വേർഷനിൽ ഏതെങ്കിലും എപ്പോഴെങ്കിലും വേറെ ഏതെങ്കിലും ഒരു ഭാഷയിൽ വീണ്ടും ചെയ്യണമെന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു.
ചെയ്യണം.
കാരണം നമ്മളുടെ ചിന്തകളും കാഴ്ചപ്പാടുകളും തെറ്റായിരുന്നില്ല എന്ന് ബോധ്യപ്പെടുത്തുക എന്നുള്ളൊരു ചിന്തയായിരുന്നു അതിൻ്റെ പുറകിൽ.
ഇനിയും ഇതിനൊരു സാധ്യതയില്ലേ മറ്റൊരു ഭാഷയിലാണെങ്കിലും?
തീർച്ചയായിട്ടും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. നമ്മൾ ആ ആദ്യത്തെ വേർഷൻ ഇപ്പോഴും എവിടെയും ചെയ്യാം, ആദ്യത്തെയും രണ്ടാമത്തെ വേർഷനും എവിടെയും ചെയ്യാം.
അപ്പൊ ഇനി നമുക്ക് എപ്പോഴെങ്കിലും ഒരു സമയത്ത് ദേവദൂതൻ്റെ സാറിൻ്റെ മനസ്സിലുള്ള ആ ഒരു വേർഷൻ നമുക്ക് പ്രതീക്ഷിക്കാം.
അങ്ങനെ ആരെങ്കിലും അങ്ങനെ ഒരു സിനിമ എടുക്കാൻ തയ്യാറായി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും കഴിയുമെങ്കിൽ അത് ഒരു ഹിന്ദിയിൽ ചെയ്യണമെന്നുണ്ട്. കാരണം ഇതൊരു ഇൻ്റർനാഷണൽ സബ്ജക്റ്റാണ്. എവിടെയും ആർക്കും എന്താണ് മനസ്സിലാകുന്ന, ആർക്കും അത് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലുള്ളൊരു കഥയാണത്. ഒരു യൂണിവേഴ്സൽ കൺസെപ്റ്റാണ് അത്.
നമ്മുടെ ഒരു ചെറിയ ഏതെങ്കിലും ഒരു ഭാഷയിലുള്ള പ്രേക്ഷകർക്ക് മാത്രമല്ല, ഒരു ദേശീയ തലത്തിൽ തന്നെ ഇത് കാണുകയും ആസ്വദിക്കപ്പെടുകയും ചെയ്യുന്നൊരു വിഷയമായതുകൊണ്ട് ആ രീതിയിൽ അതിനെ ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
മലയാള സിനിമയിൽ വെള്ള സാരി ഉടുത്തൊരു പ്രേതം വരുന്ന ഒരു ഹൊറർ കാലഘട്ടത്തിന്, ആ ഒരു കാലഘട്ടത്തിൽ സാർ ആലോചിച്ച ഒരു തോട്ടാണിത്. അപ്പം ഇപ്പോഴും ഇപ്പം ദേവദൂതൻ അന്നിറങ്ങിയിട്ടും ഇന്നിറങ്ങിയാലും അതൊരു ഹൊറർ സിനിമയാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ അകത്തൊരു ഹൊറർ എലമെൻ്റ് ഉണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ഹൊറർ എലമെൻറ്റുകൾ ഒന്നും തന്നെ ഇതിൻ്റെ അകത്ത് ഇല്ലാതാനും. അത്രയും ഒരു അഡ്വാൻസ്ഡ് ആയിട്ടൊരു തോട്ടിൻ്റെ ഒരു അതിൻ്റെ ഒരു ഉദയം എവിടെ നിന്നാണ് ശരിക്കും? എന്തെങ്കിലും ഒരു സംഭവത്തിൽ നിന്നാണോ സാറിനത് കിട്ടുന്നത്, അതെയോ ഒരു എന്താണ് പറയുക ഒരു ശൂന്യതയിൽ നിന്ന് വന്നൊരു തോട്ടാണോ ആ തോട്ട് പ്രോസസ്സ്?
അല്ല, ഇത് 1982-83 കാലഘട്ടത്തിൽ പടയോട്ടം എന്ന സിനിമയിൽ ഞാൻ അതിൻ്റെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അവരുടെ അടുത്ത പ്രോജക്റ്റ് ചെയ്യാനുള്ളൊരു ഓഫർ എനിക്ക് വന്നു.
വന്നു.
അപ്പോൾ അതിനായിട്ട് ഒരുപാട് കഥകൾ അന്വേഷിച്ച കൂട്ടത്തിൽ എൻ്റെ മുമ്പിലേക്ക് വന്ന ഒരു ഒരു ഒരാൾ പങ്കുവച്ചൊരു തോട്ടാണത്. നവോദയ അപ്പച്ചൻ സാറിൻ്റെ രണ്ടാമത്തെ മകൻ ജോസിൻ്റെ അദ്ദേഹം വായിച്ച ഏതോ ഒരു കഥയുടെ ഒരു സൂചന പറഞ്ഞതാണ്. അതിൽ നിന്നാണ് ആ തോട്ട് തുടങ്ങുന്നത്. പിന്നെ അത് എഴുതാൻ വേണ്ടിയിട്ട് നമ്മൾ പലരെയും മനസ്സിൽ കണ്ടെങ്കിലും ആദ്യമായിട്ട് സമീപിച്ചത് പത്മരാജൻ സാറിനെയാണ്. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അന്നത്തെ തിരക്കുകൾ മൂലം എഴുതാനുള്ള സമയമില്ല എന്നുള്ളത് കൊണ്ടാണ് രഘുനാഥ് പലേരിയിലേക്ക് വരുന്നത്. രഘുനാഥ് പലേരി അതിനു മുമ്പ് തന്നെ നവോദയയായി പുതിയ ടാലൻറ്റുകളെ കണ്ടെത്തുന്നൊരു, പ്രത്യേകിച്ചും തിരക്കഥാകൃത്തുക്കളെ പുതിയ ആൾക്കാരെ കണ്ടെത്താനുള്ളൊരു ക്യാമ്പയിൻ നടത്തിയിരുന്നു. അതിൽ സെലക്ട് ചെയ്യപ്പെട്ട ആളായിരുന്നു രഘുനാഥ് പലേരി.
ഓക്കെ.
അപ്പോൾ രഘുവിൻ്റെ ഒരു അഡ്രസ്സും ഒക്കെ അന്നത്തെ കാലത്ത് എഴുത്തുകുത്തുകളാണല്ലോ, ഫോൺ വിളിച്ചൊന്നും കിട്ടില്ല. അപ്പോൾ രഘുവിൻ്റെ അഡ്രസ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ രഘുവിനെ കോണ്ടാക്ട് ചെയ്ത് രഘു വന്നു. ഈ ഒരു ത്രെഡ് കേട്ടപ്പോൾ രഘുവിന് എഴുതാൻ താല്പര്യമുണ്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ആണത് ആ എഴുത്തിലേക്ക് കടക്കുന്നത്. അത് ഏകദേശം ഒരു വർഷത്തോളം ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ആലപ്പുഴയിലിരുന്നാണ് എഴുതുന്നത്. പക്ഷേ അത് പല കാരണങ്ങൾ കൊണ്ട് അന്നത് സാധ്യമായില്ല.
നല്ലത്. അന്ന് എഴുതി വെച്ച ആ സ്ക്രിപ്റ്റിൻ്റെ അകത്ത് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടായിരിക്കില്ല ഇപ്പോഴത്തെ ദേവദൂതൻ വരുന്നത്?
തീർച്ചയായിട്ടും അത് കഴിഞ്ഞ് 2000-ലാണ് ഇതിൻ്റെ 18 വർഷം
I mean ലാലേട്ടൻ വന്നതിന് ശേഷമുള്ള മാറ്റങ്ങളൊക്കെ, അതിന് മുൻപ് സാർ ക്യാമ്പസ് സ്റ്റോറി ആയിട്ട് ചെയ്യാൻ പറ്റിരുന്നത് ആ വേർഷൻ ഓഫ് അല്ലെങ്കിൽ
ആ വേർഷൻ്റെ ഒരു കുറച്ചും കൂടെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള അന്നത്തെ കാലത്തിന് പറ്റുന്ന, പ്രത്യേകിച്ചും ഈ ക്യാമ്പസിലെ ഒരു ലവ് സ്റ്റോറിയാണ്. അതിന് രണ്ട് പാരലൽ ലവ് സ്റ്റോറി പോകുന്ന പോലെയാണ്. ഈ രണ്ട് കമിതാക്കളെയും, അതായത് അവരിലേക്ക് പ്രണയത്തെ ഇൻജെക്റ്റ് ചെയ്യുന്നതാണ് ഈ സ്പിരിറ്റിൻ്റെ ഒരു ഇടപെടലിലൂടെ. അവർ ഫ്രണ്ട്സായിരുന്നു, പക്ഷേ അവരറിയാതെ അവരിൽ പ്രണയം സൃഷ്ടിക്കുകയാണ്. പരസ്പരം ധരിക്കുന്ന അയാൾക്ക് എന്നോട് ഇഷ്ടമുണ്ടും ഇവൾക്ക് എന്നോട് ഇഷ്ടമുണ്ടെന്നൊക്കെ അവർക്ക് തോന്നിപ്പിക്കുന്നതാണ്. അതിനുള്ള ചില ഇൻസിഡൻസൊക്കെ കഥയിലുണ്ടാവും. അങ്ങനെ അടുത്ത സുഹൃത്തുക്കളായിരുന്ന രണ്ടുപേർ പ്രണയത്തിലാവുകയും അവരിലൂടെ തൻ്റെ പ്രണയം തനിക്കായി കാത്തിരിക്കുന്ന ആ കാമുകിയെ അറിയിക്കുക എന്നുള്ളൊരു എലമെൻറ്റാണ് വർക്ക് ചെയ്തത്. മോഹൻലാൽ വന്നതോടുകൂടി ഇത് ക്യാമ്പസിലെ സ്റ്റുഡൻ്റ് എന്നുള്ള രീതിയിൽ നിന്നുള്ള മാറ്റിയിട്ട് ഒരു പഴയ സ്റ്റുഡൻ്റ് എന്ന രീതിയിലേക്ക് അതിന് മാറ്റം വന്നു. ആ മാറ്റത്തിലൂടെ നമ്മൾ ആദ്യത്തേതിനകത്ത് നമ്മൾ ഈ കുട്ടിയുടെ ഭയങ്ങളിലൂടെയും ഒക്കെയാണ് ഈ കഥ പറഞ്ഞു പോയെങ്കിൽ, രണ്ടാമത്തെ വേർഷനിലൂടെ പ്രണയത്തിലൂടെയാണ് കഥ പറയാൻ ശ്രമിച്ചത്, അല്ലെങ്കിൽ മെസ്സേജ് കൺവേ ചെയ്യാൻ ശ്രമിച്ചത്. ഈ ഫൈനൽ വേർഷനിലേക്ക് എത്തിയപ്പോൾ അത് മ്യൂസിക്കിലൂടെയാണ്. കാരണം ഇയാളൊരു വലിയ സംഗീതജ്ഞനാണ് കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ. പിന്നീട് അയാൾ ലോകം അറിയപ്പെടുന്നൊരു സംഗീതജ്ഞനായി മാറി. അപ്പോൾ അയാളിലൂടെയാണ് ഈ ഇത് കമ്മ്യൂണിക്കേറ്റ് നടത്തുന്നത്, അയാളുടെ സംഗീതത്തെ ഉപയോഗിച്ചുകൊണ്ടാണ്.
അങ്ങനെയാണ് വന്നത്. ശരിക്കും 2000-ന് ശേഷം ഈ ഒരു സിനിമയ്ക്ക് ശേഷം പിന്നെ ഫ്ലാഷ് മാത്രമാണ് ലാലേട്ടനുമായിട്ട് ഒരുമിച്ച് ചെയ്തൊരു സിനിമ. എന്തുകൊണ്ടാണ് പിന്നീടൊരു സിനിമ സംഭവിക്കാതെ പോയതും ഫ്ലാഷ് പ്രതീക്ഷിച്ച അത്ര ഒരു അഭിപ്രായത്തിലേക്ക് എത്താൻ ഒരു മിക്സഡ് റെസ്പോൺസ് വന്ന ഒരു സിനിമയിലേക്കാണ് എത്തിയത്? പിന്നീടൊരു സിനിമ സംഭവിക്കാത്ത എന്തുകൊണ്ടാണ് ഇത്രയും വർഷത്തിന് ശേഷം?
അല്ല, സിനിമയിൽ അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയെല്ലാം എപ്പോഴും സംഭവിക്കണമെന്നില്ല. അത് രണ്ട് കൂട്ടരുടെയും സൗകര്യങ്ങളും താല്പര്യങ്ങളൊക്കെ അതിനകത്തുണ്ടാവും. 2007 കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഒരുമിച്ച് ചെയ്യാനായിട്ട് ആഗ്രഹിച്ച ഒരു സിനിമ, ഞാനായിട്ട് ഒരു സിനിമയെ വർക്ക് ചെയ്തത് ദശരഥത്തിൻ്റെ രണ്ടാം ഭാഗമാണ്. പക്ഷേ അത് സംഭവിച്ചില്ല പല കാരണങ്ങൾ കൊണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ ഒരു സീരിയസ് ആയിട്ടുള്ള അപ്രോച്ച് എൻ്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. കാരണം ഞാൻ അദ്ദേഹവുമായിട്ട് ഇനി ഒരു സിനിമ ചെയ്യുമ്പോൾ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന ഒരു നിലയിലുള്ളൊരു കഥ വരണം. കാരണം അത്രമാത്രം നമ്മൾ ചെയ്ത ചിത്രങ്ങൾ ആൾക്കാരുടെ മനസ്സിലുണ്ട്. അതിന് മുകളിൽ നിൽക്കുന്നൊരു സിനിമ ചെയ്തില്ലെങ്കിൽ അത് സ്വീകരിക്കപ്പെടില്ല എന്നുള്ളൊരു ബോധ്യമാണ്. ഫ്ലാഷിനൊക്കെ സംഭവിച്ചത് തന്നെയാണ്. നമ്മളിൽ നിന്നും ഞാനും മോഹൻലാലും കൂടെ ചേരുമ്പോൾ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന ഒരു സിനിമ ആയിരുന്നില്ല അത്. അപ്പം ആ ഒരു തിരിച്ചറിവിൽ നിന്ന് അത്രയും നമുക്ക് കോൺഫിഡൻസ് തരുന്നൊരു സിനിമ ചെയ്യുക എന്നുള്ളതായിരുന്നു എൻ്റെ വെയിറ്റിങ്ങിൻ്റെ കാര്യം.
ദശരഥത്തിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് സാറിൻ്റെ മനസ്സിൽ അന്ന് വന്നാലെന്ന് പറഞ്ഞല്ലോ. അപ്പം അതിൻ്റെ എന്തെങ്കിലും കഥ കഴിയുകയോ അല്ലെങ്കിൽ ഇനി എപ്പോഴെങ്കിലും നമുക്ക് അങ്ങനെ അതിൻ്റെ ഒരു പ്രതീക്ഷിക്കാമോ എന്തെങ്കിലും
ഇല്ല, അതിൻ്റെ ഒരു സാധ്യത ഇനിയും വളരെ പരിമിതമാണ്. കാരണം അതിനകത്ത് നമ്മൾ കണ്ടിരുന്ന ആ സ്ക്രിപ്റ്റിലേക്ക് നമ്മൾ നെടുമുടി വേണുവിന് വലിയൊരു റോളുണ്ടായിരുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട ലാലിൻ്റെ കൂടെ സഞ്ചരിക്കുന്നൊരു കഥാപാത്രമായിരുന്നു. കാരണം ആദ്യ വേർഷനിൽ നെടുമുടി വേണുവും ലാലിൻ്റെ കഥാപാത്രമായിട്ടുള്ളൊരു വലിയ ബോണ്ടിങ് ഉണ്ട്, ഒരു അടുപ്പമുണ്ടായിരുന്നു. അപ്പം ഈ ഒരു ഘട്ടത്തിൽ ഈ കഥയെ മുന്നോട്ട് കൊണ്ടുപോകാൻ നെടുമുടി വേണുവും വലിയൊരു പാർട്ടായിരുന്നു. അപ്പോൾ അത് അദ്ദേഹം ഇല്ലാതായതോടുകൂടി അദ്ദേഹം ആ സമയത്ത് ഇത് കഥ കേട്ടപ്പോൾ എൻ്റെ അടുത്ത് വളരെ താല്പര്യത്തോടെ നമുക്കത് ചെയ്യണമെന്നൊക്കെ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ പിന്നെ അദ്ദേഹം ഇവിടെ പറഞ്ഞ് കഴിഞ്ഞ സമയത്ത് പിന്നെ അതിൻ്റെ ഒരു സാധ്യത ഇല്ലാതെ, ഇനി അല്ലെങ്കിൽ എന്തെങ്കിലും അതിനുള്ളൊരു കൺസെൻറ്റ് ലാലിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുകയാണെങ്കിൽ അതിനെ മറ്റൊരു രീതിയിൽ ആ കഥയെ വർക്ക് ചെയ്തെടുക്കേണ്ടിയിരിക്കും, അതിന് റീവർക്ക് ചെയ്യേണ്ടി വരും ആ സ്ക്രിപ്റ്റ്.
മറ്റൊരു രീതിയിൽ? ഓക്കെ. അപ്പൊ അതിൻ്റെ അകത്തൊരു കുട്ടി വളർന്ന് അങ്ങനെയൊക്കെ ആയിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
അത് തന്നെയാണ്,
മൾട്ടി സ്റ്റാർ സിനിമയായിട്ട് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റ് ആവണം.
അങ്ങനെയൊക്കെ ആവാം. അതാണ് അതിൻ്റെ സാധ്യത. അതാണ്. അപ്പം ലാലിൻ്റെ ഒരു 30 വർഷങ്ങൾക്ക് ശേഷമുള്ള ആ കഥ, രാജീവ് മേനോൻ എന്ന് പറയുന്ന കഥാപാത്രം ഒരു 30 വർഷങ്ങൾക്ക് ശേഷം അയാളുടെ ജീവിതം എവിടെ നിൽക്കുന്നു എന്നുള്ളൊരു അന്വേഷണമാണ് നമ്മൾ നടത്തുന്നത്.
നടത്തുന്നത്. ഓക്കെ. സാറിൻ്റെ സിനിമകൾ എടുത്തു പറയുമ്പോൾ എപ്പോഴും ഫസ്റ്റായിട്ട് ഒരു പക്ഷേ എല്ലാവരും സമ്മർ ഇൻ ബത്ലഹേമൊക്കെ ആയിരിക്കും പറയുന്നത്. പക്ഷേ ഈ sadayam എന്ന് പറയുന്ന ഒരു സിനിമ MT Vasudevan നായരുടെ തിരക്കഥയിൽ ചെയ്തത്, അതിൻ്റെ ഒരു ക്ലൈമാക്സ് പറഞ്ഞാൽ ഇപ്പോഴും നമുക്ക് കണ്ടിരിക്കുമ്പോൾ എന്താണെന്ന് തോന്നുന്ന ഒരു രീതിയിലാണ് അതിൻ്റെ ക്ലൈമാക്സും ലാലേട്ടൻ്റെ പെർഫോമൻസും ഒക്കെ വരുന്നത്. ആ സിനിമ ചെയ്യുക, അതിൻ്റെ ക്ലൈമാക്സ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന ഒരു സ്ട്രെസ്സിൽ കൂടെ സംവിധായകനും നടനും ഒക്കെ കടന്നു പോയിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും നമ്മളാ കുട്ടികളെ കൊല്ലുന്ന സീനൊക്കെ ഭയങ്കര നമ്മളും ആ സ്ട്രെയിനൊക്കെ അനുഭവിച്ചു. ഞാനും ലാലും ഒക്കെ ഒരുപോലെ അനുഭവിച്ചാണ് കടന്നു പോകുന്നത്. അതൊരു നമ്മൾ സിനിമയിൽ ഇത് മുമ്പ് സിനിമയിൽ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ളൊരു നായകൻ അത്തരത്തിലുള്ളൊരു വലിയ ഒരു രണ്ട് കുട്ടികളെ കൊല്ലുന്നൊരു കഥയൊന്നും നമ്മൾ കേട്ടിട്ടില്ല. അതിനപ്പോൾ അയാളുടെ മാനസികാവസ്ഥ, അയാളപ്പോൾ കടന്നു പോകുന്ന മാനസികാവസ്ഥ, അത് ഷൂട്ട് ചെയ്യാൻ നമ്മൾക്കുണ്ടാകുന്ന സ്ട്രെയിൻ, ഇതെല്ലാം വളരെ എന്താണ്, ഞാനൊരു 4 രാത്രി കൊണ്ടാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. അത് കൃത്യമായ ഓർഡറിലാണ് ഷൂട്ട് ചെയ്യുന്നത്.
ഷൂട്ട് ചെയ്തത് ആ ക്ലൈമാക്സ് സീക്വൻസ് ഓർഡറിൽ ഷൂട്ട് ചെയ്തതാണ്.
ഓർഡറിലാണ് ഷൂട്ട് ചെയ്യുന്നത്. ഓർഡറിൽ ഷൂട്ട് ചെയ്യാൻ കാരണമെന്ന് വെച്ചാൽ ഈ കഥാപാത്രത്തിൻ്റെ ഒരു മാനസികമായ ഓരോ ഘട്ടങ്ങളിൽ ഇയാൾ ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയിലേക്ക്, ഒരു എക്സെൻട്രിസിറ്റിയിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അത് അവിടെയും ഇവിടെയായിട്ട് എടുത്താൽ അയാൾക്ക് ആക്ടർക്ക് അത് ഫോളോ ചെയ്യാൻ പാടാവും. ലാല് ചെയ്യുമായിരിക്കാം, പക്ഷേ എനിക്ക് വേണ്ടുന്നൊരു ഗ്രോത്ത് ഉണ്ട് ആ ക്യാരക്ടറുടെ ഒരു പരിണാമം ഇങ്ങനെ മാറി മാറി ഓരോ കുട്ടികളെയും ഇതിലേക്ക് വരുമ്പോൾ പിന്നെ അയാളുടെ ആ ഒരു നോർമാലിറ്റിയിൽ നിന്ന് അയാളൊരു എക്സെൻട്രിസിറ്റിയുടെ ഒരു ഹൈറ്റിലേക്ക് പോകുന്ന ഒരു യാത്രയുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ കൂടെ ആക്ടറെ ഹെൽപ്പ് ചെയ്യണം. പിന്നെ എനിക്കും അതിന് തക്ക വിധത്തിൽ അതിൻ്റെ ആ സീനിൻ്റെ ഒരു കൊറിയോഗ്രാഫി വർക്ക് ചെയ്ത് വരണമായിരുന്നു.
ലാലേട്ടൻ എനിക്ക് തോന്നുന്നു സദയത്തിൽ തന്നെയാണെന്ന് തോന്നുന്നു. ജയിലിൽ കിടക്കുന്ന അല്ലെങ്കിൽ ജയിലിലെ ആ പോർഷൻസിൽ ലാലേട്ടൻ കിടന്നത് ശരിക്കും തൂക്കിക്കൊല്ലാൻ വിധിച്ച ഒരാളുടെ അതേ സെല്ലിലാണ് കിടന്നതെന്നും അത് ലാലേട്ടൻ ഉണ്ടായ ഒരു അനുഭവവും പിന്നീട് മറ്റൊരു ചാനലിൻ്റെ ഒരു ഓപ്പൺ സ്റ്റേജിൽ ലാലേട്ടൻ വിശദീകരിക്കുകയുണ്ടായി. അപ്പം നമ്മളതെല്ലാം കേട്ടിരുന്നതാണ്. അപ്പം ആ ഒരു അത് സാറും അതിനോട് അനുബന്ധിച്ച് നിന്ന ഒരാളാണ്. അതൊന്ന് ഷെയർ ചെയ്യാം ആ ഒരു എക്സ്പീരിയൻസ്. ആ സെല്ലിൽ അദ്ദേഹം പറഞ്ഞു കേട്ടപ്പോൾ നമ്മൾ തരിച്ചിരുന്നാണ് അദ്ദേഹം ആ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞു കേട്ടപ്പോൾ.
അത് ഈ ഷൂട്ടിന് മുമ്പ് എഴുത്തിൻ്റെ ഒരു ഘട്ടത്തിൽ ഞാനും MD സാറും ഒരുമിച്ച് കണ്ണൂർ ജയിലിൽ പോയി. അപ്പോൾ അദ്ദേഹം അടുത്ത് പറഞ്ഞു, സിബി ഒന്ന് കണ്ടിരിക്കുന്നത് നല്ലതാണ്, ജയിലിൻ്റെ അകത്തുള്ള അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അടുത്ത് കാണുന്നത് നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഒരുമിച്ച് പോയതാണ്. അപ്പം കണ്ണൂർ ജയിലിൻ്റെ അകത്ത്, കണ്ണൂർ ജയിലിന് ചുറ്റുമായിട്ട് ഓരോ ബ്ലോക്കുകളാണ്, വലിയ വലിയ ബിൽഡിങ്സ് ഇങ്ങനെ നിൽക്കും, ഒരു റൗണ്ടിൻ്റെ ചുറ്റുമായിട്ട് ഇങ്ങനെ ഓരോ ബ്ലോക്കുകളാണ്. നടുക്ക് ഒരു പ്രത്യേക എൻക്ലോഷറുണ്ട്. അതൊരു കമ്പി വേലിക്കകത്തുള്ള ജയിലിനകത്തൊരു ജയിലാണ്. അതിനകത്ത് രണ്ട് സൈഡിലായിട്ട് രണ്ട് ലൈൻ കെട്ടിടങ്ങളുണ്ട്, ഒരു 8-10 മുറികളുള്ള സെല്ലുകളുള്ളത്. അത് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവർക്ക് മാത്രം കണ്ടംഡ് സെല്ലെന്നാണ് പറയുന്നത്.
ആ
കണ്ടംഡ് മരണശിക്ഷ വിധിക്കപ്പെട്ട ആൾക്കാരെ മാത്രം പാർപ്പിക്കുന്ന സ്ഥലമാണ്. അവർ മറ്റ് ജയിൽ പുള്ളികളായിട്ട് അവർക്ക് കോണ്ടാക്റ്റ് ഇല്ല. അപ്പം ഞങ്ങളിത് കാണാൻ ചെല്ലുമ്പോൾ ഞാനും MD സാറും ഈ അവിടുത്തെ ഒരു ജയിലറുമായിട്ടാണ് ഇത് അദ്ദേഹമാണ് ഞങ്ങളെ കൊണ്ട് നടന്ന് കാണിക്കുന്നത്. ഞങ്ങളിതിൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ ഈ കണ്ടംഡ് സെല്ലിൻ്റെ എൻക്ലോസറിനകത്തൊരു ഗാർഡനുണ്ട്. ആ ഗാർഡനിൽ ചെടികൾക്ക് വെള്ളം നനച്ചുകൊണ്ടിരിക്കുന്നൊരു മനുഷ്യനുണ്ട്. അധികം പൊക്കമൊന്നുമില്ല, ജയിൽ പുള്ളികളുടെ വേഷത്തിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് ജയിലർ പറഞ്ഞ് അവനെ അകത്തേക്ക് കയറ്റിയേക്കാൻ പറഞ്ഞു. ഇവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ ദൂരെ നിന്ന് വരുമ്പോഴത്തേന് അവനെ അകത്ത് കയറ്റാൻ പറഞ്ഞു. അപ്പോൾ അയാളെ കൊണ്ട് ഒരു സെല്ലിലൊരു മുറിയിൽ അടച്ചു. അത് ഏറ്റവും നമ്മൾ ഏറ്റവും അറ്റത്തുള്ളൊരു സെല്ലാണ്. എന്നിട്ട് അപ്പോൾ ഇയാൾ പറഞ്ഞു ഇതാണ് റിപ്പർ ചന്ദ്രൻ എന്ന് പറഞ്ഞു. റിപ്പർ ചന്ദ്രൻ അക്കാലത്ത് ഭയങ്കര കുപ്രസിദ്ധനായ ഒരു സീരിയൽ കില്ലറായിരുന്നു. പക്ഷേ അയാളെ കണ്ടാൽ അയാൾ വളരെ സാധുവാണ്, പൊക്കം കുറഞ്ഞൊരു മനുഷ്യനാണ്. അയാളിങ്ങനെ ഞങ്ങളെ ഒരു വളരെ നിസ്സംഗമായി നോക്കിക്കൊണ്ട് നിൽപ്പുണ്ട്. അപ്പോൾ പറഞ്ഞു ഇയാളുടെ വധശിക്ഷയ്ക്ക് ഇയാൾ ദയാഹർജി കൊടുത്തിരിക്കുകയാണ് രാഷ്ട്രപതിക്ക്, അതിൻ്റെ തീരുമാനം അറിയാൻ വേണ്ടി വെയിറ്റിംഗ് ആണെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളതെല്ലാം കണ്ടു തിരിച്ചു വന്നു. ഒരു മാസം കഴിഞ്ഞിട്ട് വീണ്ടും ഷൂട്ടിങ്ങിനവിടെ ചെല്ലുന്നതിനിടയിൽ പത്രത്തിൽ വാർത്ത വന്നു, ഇയാളുടെ ദയാഹർജി തള്ളി അയാളെ തൂക്കിക്കൊന്നു എന്നുള്ളത്. അപ്പോൾ ഈ ഒരു മാസത്തിനുള്ളിൽ അയാളെ തൂക്കിക്കൊല്ലപ്പെട്ടു. പിന്നീട് ആ ജയിലിൽ ഷൂട്ടിങ്ങിന് ചെല്ലുമ്പോൾ ഇങ്ങനെ ലാലിൻ്റെ ഷൂട്ടിൻ്റെ ദിവസം ഞാൻ ഈ സെല്ല് തന്നെയാണ് ഉപയോഗിച്ചത്. കാരണം ആ സെല്ല് ഉപയോഗിക്കാൻ കാരണം നമ്മളുടെ ആ പ്രധാന ഗേറ്റിൽ നിന്ന് എത്തുമ്പോൾ ആദ്യം എത്താവുന്ന പെട്ടെന്ന് ഏറ്റവും അടുത്തുള്ള സെല്ലാണ്. അപ്പോൾ സിനിമയിലെ ക്യാരക്ടേഴ്സൊക്കെ അങ്ങോട്ട് വരികയും പോവുകയൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് ദൂരം നടന്ന് സമയം പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും നിയറസ്റ്റായിട്ടുള്ള സെല്ലാണ് ഉപയോഗിച്ചത്. അപ്പോൾ അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ലാലിൻ്റെ അടുത്ത് യാദൃശ്ചികമായിട്ട് പറഞ്ഞ് ഇവിടെയാണ് ഞങ്ങൾ വരുമ്പം റിപ്പർ ചന്ദ്രനെ ഇട്ടിരുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ലാൽ ചോദിച്ചു, എന്തിനാ ഇപ്പം എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് ഇല്ല, നമ്മൾ ആ സമയത്ത് ഇയാളെ ഇവിടെ കണ്ട് ആ കാര്യമാണ് പറഞ്ഞത്, ആ സെല്ലാണിപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത്. എൻ്റെ അടുത്ത് തനിക്കത് പറയാതിരുന്നുകൂടായിരുന്നോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, കുഴപ്പമില്ല. അപ്പോൾ പുള്ളിക്ക് അത് ഇങ്ങനെ ഒരു മനസ്സിലൊരു വേറെ ഒന്നുമില്ല, പുള്ളി അതിന് അങ്ങനെയൊന്നും ഭയപ്പെടുന്ന ആളല്ലെങ്കിൽ പോലും ഒരു മരണം ഒരു കുറച്ച് നാൾക്ക് മുമ്പ്, ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് അവിടെ ഒരു ആൾ ജീവിച്ചിരുന്നുവെന്നും അയാൾ വധശിക്ഷയ്ക്ക് വിധേയനാക്കപ്പെട്ടു എന്നൊക്കെ പറയുന്നൊരു നമുക്ക് ആർക്കാണേലും ഉള്ളിൽ തോന്നാവുന്നൊരു ഫീലുണ്ടല്ലോ, അത് ആണ്.
ഒരു ഫീല്.
അപ്പോൾ പലപ്പോഴും ഷൂട്ട് ചെയ്യുമ്പോൾ ലാലിനകത്തിട്ടിട്ട് ഞങ്ങൾ പുറത്ത് നിന്നാണല്ലോ ഷൂട്ട് ചെയ്യുന്നത്, ഇയാളകത്തും. അപ്പോൾ അങ്ങനത്തെ ഒരു ആർക്കാണെങ്കിലും തോന്നാവുന്നൊരു പെട്ടെന്ന് നമുക്ക് ഒരു വല്ലാത്ത ഫീല് തോന്നില്ല. ഒരു ഒരു ഇതിന് ഇതിനുള്ളിൽ അയാളുടെ ശ്വാസം ഉണ്ടായിരുന്നു, അയാൾ പെരുമാറിയ ഇടമാണെന്നൊക്കെ തോന്നുന്നൊരു കാര്യം.
നമുക്ക് ദേവദൂതനിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലെ പാട്ടുകളൊക്കെ അന്നും ഇന്നും എവർഗ്രീൻ ഹിറ്റാണ്. അപ്പൊ ഇപ്പൊ ഈ പൂവേ പൂവേ പാലപ്പൂവേ എന്നാണെന്നുണ്ടെങ്കിലും അലീന എന്നുള്ള പാട്ടൊക്കെ ആണെന്നുണ്ടെങ്കിലും ആദ്യത്തെ വേർഷനാണോ ഇത്? ആദ്യത്തെ ട്യൂൺ ഇതായിരുന്നോ? അത് എത്ര ട്യൂൺ കഴിഞ്ഞിട്ടാണ് ഈ പാട്ടുകളിലേക്ക് ലാൻഡ് ചെയ്തത്?
ഞാൻ വിദ്യാസാഗർ ഇവിടെ പാട്ട് കമ്പോസ് ചെയ്യാൻ വരുമ്പോൾ ഞങ്ങളിവിടെ എറണാകുളത്ത് കാക്കനാട് ഒരു വീട്ടിലിരുന്നാണ് ഞാനും രഘുവും അതിൻ്റെ വർക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഒരു വിദ്യാസാഗർ ഒരു ദിവസം രാവിലെ അവിടെ വന്നു. അപ്പോൾ വിദ്യാസാഗറിനെ സംബന്ധിച്ചോളം കഥ നേരത്തെയും പാട്ടിൻ്റെ സിറ്റുവേഷനൊക്കെ നേരത്തെ അറിയാം. അപ്പോൾ അദ്ദേഹം വന്നിരുന്നൊരു ഫൈനൽ, ഇപ്പോഴത്തെ ഏറ്റവും ഫൈനൽ നമ്മൾ ലോക്ക് ചെയ്തിരിക്കുന്ന സ്ക്രിപ്റ്റിൻ്റെ ഒരു ഐഡിയ കൊടുത്തു. അപ്പോൾ രാവിലെ അദ്ദേഹം വന്നു, ഒരു അരമണിക്കൂർ ഞങ്ങൾ തമ്മിലിരുന്നു ഈ പാട്ടുകളുടെ സിറ്റുവേഷൻ മാത്രം പറഞ്ഞുകൊണ്ട്. അന്ന് തന്നെ എനിക്ക് ബോംബെയിലേക്ക് പോകണമായിരുന്നു, ഞാനും പ്രൊഡ്യൂസറും കൂടെ. ഈ സിനിമയിൽ അന്ന് അഭിനയിക്കാനായിട്ട് നമ്മൾ കാസ്റ്റ് ചെയ്തിരുന്നത് രേഖേനെയായിരുന്നു, ജയപ്രദയ്ക്ക് പകരം. അപ്പോൾ അതിനുവേണ്ടി അന്ന് ബോംബെയിലേക്ക് പോകേണ്ടതുണ്ടായിരുന്നു. വിദ്യാസാഗറിന് ഞാൻ ഈ ഒരു ഫസ്റ്റ് പാട്ടിൻ്റെ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ബ്രീഫ് ചെയ്ത ശേഷം ഞാൻ പറഞ്ഞു, നിങ്ങൾ വർക്ക് ചെയ്യും, കൈതപ്രം വന്നിട്ടുണ്ട്, ഞാൻ നാളെ ബോംബെയിൽ നിന്ന് തിരിച്ച് വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും ആകുമ്പോൾ നമുക്ക് കേൾക്കാം എന്നും പറഞ്ഞാൽ പോകുന്നത്. അപ്പോൾ അതൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് ഞാൻ എൻ്റെ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് റൂമിൽ പോയി, അതേ വീട്ടിൻ്റെ മുകൾ നിലയിൽ പോയി പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഞാൻ താഴേക്ക് വരുമ്പോൾ വിദ്യാസാർ പറഞ്ഞ് 1 മിനിറ്റ് സിബിജി പോകാൻ നിൽക്ക്, ഒരു ട്യൂണായിട്ടുണ്ടെന്ന് കേട്ട് നോക്കാൻ പറഞ്ഞു. അപ്പോൾ പുള്ളി ഞാൻ കേൾക്കാമെന്ന് പറഞ്ഞു. എനിക്ക് എയർപോർട്ടിൽ പോകാൻ സമയം അതിൻ്റെ ധൃതിയുണ്ട്. അപ്പം പുള്ളി ഒരു ട്യൂൺ മൂളി. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടത് ക്യാച്ച് ചെയ്തു. അപ്പോൾ കൈതപ്രം പറഞ്ഞ് ഞാനൊരു 4 പേര് എഴുതിയിട്ടുണ്ട് ഇതിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ എന്നാൽ ലൈനും എഴുതിയ വരികളും കൂടെ കേട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആദ്യം പാടുന്നതാണ് കരളേ നിൻ കൈ പിടിച്ച. ഫസ്റ്റ് ഒരു അരമണിക്കൂർ കൊണ്ട് ആ മ്യൂസിക് സെറ്റായി.
മ്യൂസിക് സെറ്റായി, അത്ര ഫാസ്റ്റായിട്ട് വന്നതാണ്.
ഞാൻ അതെ അതിൻ്റെ പല്ലവി റെഡിയായി. അപ്പം ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ നോക്കണ്ട, ബാക്കി കാര്യങ്ങൾ ചെയ്തോന്ന് പറഞ്ഞാൽ പോകുന്നത്. ആ രീതിയിലാണ്. പിന്നെ വിദ്യാസാഗറുമായിട്ട് വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് മിക്കവാറും എല്ലാം ഫസ്റ്റ് ട്യൂൺ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ. ഇപ്പോൾ ആദ്യകാലത്ത് ഇപ്പോൾ കണ്ണാടി കൂടും കൂട്ടി, എത്രയോ ജന്മം, ഇതൊക്കെ ഫസ്റ്റ് കമ്പോസിഷനാണ്. നമുക്കത് അപ്പം തന്നെ നമ്മളെ അത് ഹുക്ക് ചെയ്യും. കാരണം അദ്ദേഹം കഥ കേട്ട് കഴിഞ്ഞാൽ അതിനെപ്പറ്റി അതിൻ്റെ ഉള്ളിൽ ശരിക്കത് പെട്ടെന്ന് അതിൽ നിന്നൊരു മ്യൂസിക് അദ്ദേഹം ഉണ്ടാക്കിയെടുക്കും. അധിക സമയമൊന്നും വേണ്ട. ചില സമയത്ത് മാത്രമാണ് ചിലപ്പോൾ കുറച്ച് സ്ട്രെയിൻ ആകുന്നത്. ഇതിനകത്ത് എന്തരോ മഹാനുഭാവലുമാണ് പുള്ളി കുറച്ച് സമയമെടുത്തത്. ഒരു മാസത്തോളം അതിൻ്റെയൊക്കെ നൊട്ടേഷൻ എഴുതാനൊക്കെ ആയിട്ട് പുള്ളിക്ക് വേണ്ടി വന്നു എന്നുള്ളതാണ്.
അതാണ് ഏറ്റവും സമയമെടുത്തത് അല്ലേ?
അത് പിന്നെ നമ്മളുടെ ഒരു പ്രസൻസിലല്ല, അത് അദ്ദേഹം സ്വകാര്യമായിട്ടിരുന്ന് ചെയ്യുന്ന കാര്യമാണ്.
ഏറ്റവും കൂടുതൽ ചിരിപ്പിച്ച സിനിമകൾ ചെയ്ത സംവിധായകൻ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് പ്രിയദർശൻ സാറിനെ ആയിരിക്കും എല്ലാവരും ആദ്യം പറയുന്നത്. പക്ഷേ മലയാളി ഏറ്റവും കൂടുതൽ കരഞ്ഞ സിനിമ ചെയ്ത സംവിധായകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആകാശദൂതും സാറിൻ്റെ പേരുമായിരിക്കും. ഇപ്പം ഇന്ന് ആകാശദൂത് ഒരാളെ എടുക്കാൻ തുടങ്ങിയാൽ ഒരിക്കലും ഒരു പ്രൊഡ്യൂസർ കൈ തരില്ല. ഇങ്ങനെ ആൾക്കാരെ കരയിക്കരുത്, ആൾക്കാർക്ക് ഒരുപാട് ടെൻഷൻ വേറെയുണ്ട്, അവർ തിയേറ്ററിൽ വരുന്നത് എൻജോയ് ചെയ്യാനാണ്. ഇങ്ങനത്തെ ഒരു സിനിമയ്ക്ക് ആ ഒരു വളരെ സാധ്യത ഇപ്പോൾ കുറവായിരിക്കും, ആരും ചില മുന്നോട്ട് വന്ന് വരണമെന്നില്ല. അന്ന് സിനിമയുടെ ആദ്യ രൂപം തൊട്ട് തന്നെ ഇത്രയും കരയിക്കുന്ന ഒരു സിനിമയാണെന്ന് ടെക്നീഷ്യന്മാരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഉത്തമ ബോധ്യമുണ്ട്. ഇതിനൊരു പ്രൊഡ്യൂസർ വരിക, ഇതിന് മുരളി സാറിനെ പോലുള്ള, അതായത് NF Varghese സാറിനെ എനിക്ക് തോന്നുന്നു ആദ്യ സിനിമകൾ ഒന്നോ രണ്ടോ സിനിമയാണ് അദ്ദേഹത്തിൻ്റെ സിനിമ. നിങ്ങൾക്കൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, പ്രേക്ഷകർ ഇത് ഇത്രയും കരയുന്ന ഒരു സിനിമ, പ്രേക്ഷകരുടെ ചങ്ക് പൊട്ടിക്കുന്ന ഒരു സിനിമയാണ്, ഇത് തിയേറ്ററിൽ ഒരു സക്സസ് ആവുന്നു, അല്ലെങ്കിൽ തിയേറ്ററിൽ ഇത് പ്രേക്ഷകർ എങ്ങനെ സ്വീകരിക്കും, അവൻ തിയേറ്ററിൽ വന്ന് കരയാൻ വേണ്ടി വരും, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ആ കാലഘട്ടത്തിൽ ആരെങ്കിലും ഉന്നയിച്ചിരുന്നു?
ഈ സിനിമ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നത് അതിൻ്റെ നിർമ്മാതാവ് തന്നെയാണ്.
അദ്ദേഹത്തിൻ്റെ ഡെന്നിസ് ജോസഫിൻ്റെ അങ്കിളാണ് പ്രേം പ്രകാശ്. അദ്ദേഹമാണ് അതിൻ്റെ പ്രൊഡ്യൂസർ. അദ്ദേഹം എൻ്റെ തന്നെ 3 പാർട്ട്നേഴ്സാണ്. അപ്പോൾ ഈ കഥ ഡെന്നിസിൻ്റെ ഇങ്ങനെ ഒരു കഥയുണ്ടെന്ന് കേൾക്കാമെന്ന് ചോദിച്ചാണ് വരുന്നത്. അപ്പോൾ കഥ കേട്ടു. കേട്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യാം. ഞാൻ പറഞ്ഞു ഇത് ഭയങ്കര ഹിറ്റാകാൻ പോകുന്ന സിനിമയായിരിക്കും. അത് ഫസ്റ്റ് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു ഇത് ഹിറ്റാവും. അത് അങ്ങനെ ഒരു ആ വിശ്വാസത്തിൽ തന്നെയാണ് തുടങ്ങിയത്. പിന്നെ അതിലേക്ക് കാസ്റ്റിംഗ് ഒരു വലിയ ചലഞ്ചായിരുന്നു. കാരണം അത് നായികാ പ്രാധാന്യമുള്ളൊരു സിനിമയായതുകൊണ്ട് നമ്മുടെ സോ കോൾഡ് മുൻനിരയിൽ നിൽക്കുന്ന നായകന്മാർക്ക് ആർക്ക് വന്നാലും അതിനകത്തൊരു വലിയ സ്പേസ് ഇല്ല. അതുകൊണ്ട് അവർക്ക് അതിന് താല്പര്യം ഉണ്ടാകത്തില്ല. അപ്പോൾ മുരളി എന്ന് പറയുന്ന ആക്ടർ ഞാനും തമ്മിലുള്ള വലിയ വ്യക്തിബന്ധമുണ്ട്. അപ്പം ഞാൻ ഏത് സിനിമയ്ക്ക് വിളിച്ചാലും ഏത് റോളാണെന്ന് നോക്കാതെ ചെറുതോ വലുതോ അതിൻ്റെ വലിപ്പച്ചെറുപ്പമൊന്നും മുരളിക്ക് പ്രശ്നമല്ല എൻ്റെ സിനിമയിൽ. അതുകൊണ്ട് മുരളിയെ തന്നെയാണ് ഞാൻ ആദ്യം മനസ്സിൽ കണ്ടത്. പക്ഷേ നായികയുടെ കാര്യത്തിൽ വലിയ ചലഞ്ചായിരുന്നു. ഞാൻ ആദ്യമായിട്ട് അതിനകത്ത് അപ്രോച്ച് ചെയ്തത് സുഹാസിനിയെയാണ്. സുഹാസിനി കഥ കേട്ടിട്ട് പറഞ്ഞ് ഞാനില്ല സാറേ, എനിക്ക് എൻ്റെ ഇളയ കുഞ്ഞിന് 1.5 വയസ്സായിരുന്നു, എനിക്കത് ചെയ്യാൻ പാടാന്ന് പറഞ്ഞു. പിന്നെ രേവതി അപ്രോച്ച് ചെയ്തു. അപ്പോൾ രേവതി കഥ കേട്ടിട്ട് പറഞ്ഞു, എനിക്കൊരു ഒരു ഡേ തരുമോ, ഞാനൊന്ന് രാത്രിയിൽ ആലോചിച്ചിട്ട് പറയാമെന്നാണ്. പിറ്റേ ദിവസം രാവിലെ ആലോചിച്ചു, എനിക്ക് ഭയങ്കര ഭാരമാണ് ആക്കിയത് കഥ കേട്ടിട്ട്, എന്നെക്കൊണ്ടത് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് ആൾക്കാരെ നോക്കി, ഒരു മറാഠി ആക്ട്രസിനെ നോക്കി, പലരെയും നോക്കി, എല്ലാവരും ഇങ്ങനെ. അപ്പോഴാണ് ആരോ മാധവിയുടെ കാര്യം പറയുന്നത്. അപ്പോൾ മാധവിയെ പൊതുവെ അന്ന് ഒരു അൺലക്കി ആർട്ടിസ്റ്റായിട്ടാണ് ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാർ. ഇൻഡസ്ട്രിയിൽ അങ്ങനെ കുറേ അന്ധവിശ്വാസങ്ങളുണ്ട്. മാധവി ചെയ്ത സിനിമകളൊന്നും ഓടിയിട്ടില്ല എന്നൊക്കെ പറയുന്നൊരു ചിന്തയുണ്ട്. അപ്പോൾ പ്രൊഡ്യൂസർമാരും പറഞ്ഞു മാധവി വേണോ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മുടെ ഉള്ള കഥയെപ്പറ്റി നമുക്ക് കോൺഫിഡൻസ് ഉണ്ട്, അത് നന്നായിട്ട് പെർഫോം ചെയ്യുന്നൊരു ആക്ട്രസ് തയ്യാറായി വന്നാൽ നമുക്കതല്ലേ വേണ്ടതെന്ന് ചോദിച്ചു. അങ്ങനെ നമ്മൾ ഈ മാധവിയിലേക്ക് ഞാൻ മാധവിയെ കാണുന്നു, ചെന്നു സംസാരിക്കുന്നു, അവരപ്പം തന്നെ ഓക്കെയാണ്. കഥയിലുള്ളൊരു വിശ്വാസമാണ് നമ്മളുടെ കാസ്റ്റിങ്ങിനെ നമുക്ക്, അല്ലെങ്കിൽ കഥയിലൊരു ബലക്കുറവുണ്ടെങ്കിൽ ഒരു ആക്ടറുടെ എൻട്രിയോടുകൂടി അത് ബലപ്പെടുത്താമെന്ന് നമുക്ക് ചിന്തിക്കുക. അതിൻ്റെ ആവശ്യം വന്നില്ല.
സർ, ചില സിനിമകൾ നമ്മളിപ്പോൾ കാണുമ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന സിനിമകളായിരിക്കും. പക്ഷേ ഒരു സമയത്ത് തിയേറ്ററിൽ അത് വർക്കാവാതെ പോയ സിനിമ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് അത്ഭുതപ്പെട്ടു പോകും. ഇപ്പം ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ വന്ദനം തിയേറ്ററിൽ വർക്കാവാത്ത ഒരു സിനിമയാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അഴകിയ രാവണന്റെ മിക്സഡായിട്ട് മാത്രം പോയൊരു സിനിമയാണെന്ന് കേട്ടിട്ടുള്ളത്. ദശരഥത്തിനെ പറ്റി ഞാൻ കേട്ടിട്ടുള്ളത് മിക്സഡ് റെസ്പോൺസിൽ മാത്രം ഒതുങ്ങിയൊരു സിനിമയാണെന്നാണ്. പക്ഷേ ഈ സിനിമകളൊക്കെ ഇപ്പോൾ നമ്മൾ ക്ലാസിക് ലെവലിലേക്ക് ചിന്തിക്കുന്ന ആൾക്കാർ റിപ്പീറ്റായിട്ട് ഇരുന്ന് കാണുന്ന, എപ്പോൾ വന്നാലും മാറ്റാതെ കാണുന്ന സിനിമകളാണ്. ഈ എന്തുകൊണ്ടായിരിക്കാം? തലമുറകൾ മാറുന്നതിൻ്റെയാണോ, കാഴ്ചപ്പാടുകളുടെയാണോ, എന്തായിരിക്കും അങ്ങനെ സംഭവിക്കുന്നത്? പക്ഷേ ഇത്
ദശരഥത്തിൻ്റെ കാര്യത്തിൽ ദശരഥം ഇത് പറയുന്ന പോലെ അന്നത്തെ കാലത്ത് ഇത്തരത്തിലുള്ളൊരു ചികിത്സാ രീതിയെക്കുറിച്ചൊന്നും ആൾക്കാർക്ക് അറിയില്ല. ഈ ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ എന്നൊക്കെ പറയുന്ന ചികിത്സാ രീതി അന്നുണ്ട്, നിലവിലുണ്ട്. പക്ഷേ അത് അത്ര പ്രചാരം നേടിയിട്ടില്ല. സാധാരണ ആൾക്കാർക്ക് അത് അറിയില്ല. വാടകയ്ക്ക് ഗർഭപാത്രം എന്നൊക്കെ പറയുന്നൊരു കൺസെപ്റ്റിനെ പറ്റി ഒരു പൊതു ജനങ്ങൾക്കിടയിൽ അറിയില്ല. ഈവൻ എലൈറ്റായിട്ടുള്ള ഒരു ആൾക്കാരുടെ ഇടയിലും അതറിയില്ല. സിനിമ ഇറങ്ങിയത് അതുകൊണ്ട് തന്നെ അവർക്ക് ഇതിൻ്റെ ഒരു ആ ഒരു ആ ഒരു അതിനെക്കുറിച്ചുള്ള അറിവില്ലായ്മ കൊണ്ട് തന്നെ അവർക്കത് പെട്ടെന്ന് അങ്ങോട്ട് ഡൈജസ്റ്റ് ആയില്ല.
കണക്റ്റ് ആയില്ല
പക്ഷേ അത് 1.5 വർഷം കഴിഞ്ഞിട്ടാണ് അതിൻ്റെ കാസറ്റ് ഇറങ്ങുന്നത്. കാസറ്റാണ്, വീഡിയോ കാസറ്റ് ഇറങ്ങുന്ന സമയം തൊട്ട് നമുക്ക് ആൾക്കാർ ഫീഡ്ബാക്ക്സ് വരാൻ തുടങ്ങി. അപ്പോൾ ഇത്രയും നല്ല സിനിമയായിരുന്നു, നമ്മൾ തിയേറ്ററിൽ കണ്ടില്ല എന്നൊക്കെ പറയുന്നത്. അതിപ്പോൾ പിന്നെ അതിൻ്റെ പാട്ട് വരെ റീമാസ്റ്റർ ചെയ്ത് അല്ലെങ്കിൽ കവർ വേർഷൻ ചെയ്തൊക്കെ ആയിട്ട് ഇന്നും അത് ചർച്ചകളിലുള്ള ഒരു സിനിമയാണ്. അങ്ങനെയാണ് ചില സിനിമകൾ ഈ ദേവദൂതൻ പോലെ തന്നെയാണ് കാലത്തിന് മുമ്പേ പറക്കുന്ന ചില സിനിമകളാണ് അതൊക്കെ.
സിനിമകൾ. സാർ, അടുത്ത ഒരു പ്രൊജക്റ്റ് ഏതായിരിക്കും സാർ പ്ലാനിങ്ങിലുള്ളത്?
ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അതിൻ്റെ പ്രീ പ്രൊഡക്ഷൻ വർക്ക് നടക്കുന്നത് ഒരു വെബ് സീരീസാണ്, ഒരു പീരിയഡ് സ്റ്റോറിയാണ്.
ഓക്കെ ഓക്കെ സാർ, അപ്പം വരുന്ന പ്രൊജക്റ്റിലെല്ലാം ഇനി വിജയമാവട്ടെ. വലിയ വലിയ സിനിമകൾ, സാറിൻ്റെ കയ്യൊപ്പ് പതിപ്പിച്ച സിനിമകൾ ഇനിയും വരട്ടെ. All the very best.
Thank you.